നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ എം എ ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് മാധ്യമ പഠനം എന്ന പേപ്പറിലെ ബ്ലോക്ക് വണ്ണായ വിനിമയവും ബഹുജന സമ്പർക്ക മാധ്യമങ്ങളും എന്നതിലെ യൂണിറ്റ് വൺ ആണ് നമ്മളിന്നിവിടെ ചർച്ച ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ യൂണിറ്റ് വണ്ണിൽ ചർച്ച ചെയ്യുന്നത് പ്രധാനമായിട്ടും ആശയവിനിമയങ്ങളെ വിനിമയങ്ങളെയും മാധ്യമങ്ങളെയും ഒക്കെ കുറിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് അതിൽ പത്രങ്ങളെ കുറിച്ചിട്ട് നോക്കാം. ഇന്ത്യയിൽ പത്രപ്രവർത്തനത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് ഏകദേശം പതിനാറാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണെന്നാണ് പറയുന്നത്. ചൈനയിലാണ് ലോകത്തിലെ ആദ്യത്തെ പത്രം ആരംഭിക്കുന്നത്. അതിന്റെ പേര് എന്ന് പറയുന്നത് പീക്കിംഗ് ഗസ്റ്റ് എന്നായിരുന്നു. ഈ പത്രം ഏകദേശം ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ നിലനിന്നിരുന്നു എന്നാണ് പറയുന്നത്. തുടർന്ന് ഇംഗ്ലണ്ടിലും ഫ്രാൻസിലും ജർമ്മനിയിലും ഒക്കെ ആയിട്ട് ന്യൂസ് ലെറ്റർ എന്ന പേരിൽ പത്രങ്ങൾ നിലവിലുണ്ടായിരുന്നു. ഈ ഏകദേശം ഒരു മധ്യ കാലഘട്ടമായപ്പോഴേക്കും യൂറോപ്പിലെ മൊത്തത്തില് വാണിജ്യം ശക്തി പ്രാപിച്ചു എന്ന് പറയുന്നുണ്ട്. അതോടുകൂടി വിദേശ രാജ്യങ്ങളിലെ കച്ചവട സാധ്യതകളെ കുറിച്ചും വാണിജ്യ ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്ത വ്യക്തികളെ കുറിച്ചൊക്കെയുള്ള വിവരങ്ങൾ ശേഖരിക്കേണ്ടതായിട്ട് വന്നു. അതിനുവേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തിയിരുന്നത് പലപ്പോഴും ന്യൂസ് ലെറ്ററുകളായിരുന്നു എന്ന് പറയുന്നുണ്ട്. താമസിയാതെ തന്നെ ഇത്തരത്തിലുള്ള ന്യൂസ് ലെറ്ററുകൾ ഇന്ത്യയിലും വ്യാപകമായിട്ട് വന്നു എന്ന് പറയുന്നു. ഇന്ത്യയിലെ പ്രഥമ സാമ്രാജ്യമായി പറയപ്പെടുന്ന മൗര്യ സാമ്രാജ്യം ദൂരദേശങ്ങളിൽ നടക്കുന്ന കച്ചവട ആ കച്ചവടത്തിന് വേണ്ടിയിട്ടും മറ്റും നടക്കുന്ന സംഭവ വികാസങ്ങൾ കൊട്ടാരത്തിൽ അറിയിക്കുന്നതിനായിട്ട് ന്യൂസ് ലെറ്ററുകളാണ് പലപ്പോഴും ഉപയോഗപ്പെടുത്തിയിരുന്നത്. ഇനി കുറച്ചും കൂടെ കഴിഞ്ഞ് നമ്മൾ നോക്കുകയാണെങ്കിൽ മുഗൾ സാമ്രാജ്യത്തിന്റെ കാലഘട്ടമായപ്പോഴേക്കും ന്യൂസ് ലെറ്റർ സമ്പ്രദായം ഒന്നുകൂടി ശക്തമായി എന്ന് പറയുന്നുണ്ട്. ഈ മുഗൾ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ന്യൂസ് ലെറ്റർ സമ്പ്രദായത്തെ കുറിച്ചിട്ട് അന്നിവിടെ വന്ന സഞ്ചാരിയായ നിക്കോളോ മസൂച്ചി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇന്ത്യയിൽ ആദ്യത്തെ പത്രം ആരംഭിച്ചത് ബംഗാളിലാണെന്ന് പറയുന്നുണ്ട്. അതിന്റെ പേര് ബംഗാൾ ഗസ്റ്റ് എന്നായിരുന്നു. ഇനി മലയാളത്തിലെ ആദ്യത്തെ പത്രം എന്ന് പറയുന്നത് രാജ്യസമാചാരമായിരുന്നു. ഈ രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചത് തലശ്ശേരിയിൽ നിന്നാണെന്ന് പറയുന്നു. പിന്നെ ഈ ക്രിസ്ത്യൻ മിഷണറിമാരും പത്രപ്രവർത്തന രംഗത്തേക്ക് വന്നു എന്ന് പറയുന്നുണ്ട്. അവരുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് മതമൂല്യങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ക്രിസ്ത്യൻ മിഷണറിമാര് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ പ്രസിദ്ധീകരിച്ച ജ്ഞാന നിക്ഷേപം എന്ന് പറയുന്ന പത്രം അത്തരത്തിലുള്ള ഒരു ഒന്നായിരുന്നു. പിന്നെ വരുന്നതാണ് റേഡിയോ. റേഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നും എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു മാധ്യമമായിട്ട് തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് സെപ്റ്റംബർ മുപ്പതാം തീയതിയോടെയാണ് ഒരു റേഡിയോ നിലയം സ്ഥാപിക്കാൻ തിരുവിതാംകൂർ രാജാവ് അനുമതി നൽകിയത്.
അന്ന് അനുമതി നൽകിയെങ്കിലും ഈ ജനകീയ മാധ്യമം ജനങ്ങൾക്കിടയിൽ വളരെ വേഗം പടർന്നു പിടിക്കുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ടെലിവിഷൻ കണ്ടുപിടിച്ചെങ്കിലും അത് കേരളത്തിലെത്താൻ പിന്നെയും ദശകങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. ഇനി നമുക്ക് വിനിമയങ്ങളെ കുറിച്ചിട്ട് നോക്കാം. ആശയവിനിമയത്തിൽ ആശയവിനിമയത്തിന് വേണ്ടി മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്താറുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് ആശയവിനിമയം നോക്കണം. വാക്കുകൾ കണ്ണികളായി ചേർത്ത് അതിലൂടെ അർത്ഥസമ്പുഷ്ടമായ മുഹൂർത്തം സൃഷ്ടിക്കുന്ന പ്രക്രിയക്കാണ് നമ്മൾ ആശയവിനിമയം എന്ന് പറയുന്നത്. അപ്പൊ ആശയവിനിമയം പലതരം ഉപാധികളിലൂടെയാണ് പൂർത്തിയാകുന്നത്. അതിൽ പ്രധാനം എന്ന് പറയുന്നത് ഭാഷയാണ്. ആശയവിനിമയത്തിന് ഭാഷ വേണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിലെങ്കിലും ഭാഷയില്ലാതെയും ആശയവിനിമയം നടക്കാറുണ്ട്. അതെങ്ങനെയെന്ന് വിചാരിച്ചാല് പക്ഷികളും മൃഗങ്ങളും ഒക്കെ ആ ഭാഷയില്ലാതെ ഓരോ ശബ്ദങ്ങളിലൂടെ ആശയവിനിമയം നടത്താറുണ്ട്. അവര് ശത്രുക്കളെ കാണുമ്പോഴോ അല്ലെങ്കിൽ തീറ്റ കണ്ടെത്തുമ്പോഴൊക്കെ അവർ ഓരോ ശബ്ദങ്ങളിലൂടെ പക്ഷികളും മൃഗങ്ങളും പരസ്പരം ആശയവിനിമയം നടത്താറുണ്ട്. ഇനി വിനിമയ പ്രക്രിയക്ക് പ്രധാനമായിട്ടും മൂന്ന് ഘടകങ്ങളാണുള്ളത് എന്ന് പറയുന്നുണ്ട്. വിനിമയ പ്രക്രിയക്ക് പ്രധാനമായും മൂന്ന് അടിസ്ഥാന ഘടകങ്ങളുണ്ട്. അത് ഒന്ന് പ്രേക്ഷകൻ, മറ്റേത് സന്ദേശം, മൂന്നാമത്തത് സ്വീകർത്താവ് എന്ന്. ഈ മൂന്ന് ഘടകങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ വിനിമയ പ്രക്രിയ പൂർത്തിയാവൂ എന്ന് പറയുന്നു. പ്രേക്ഷകൻ തന്റെ ഉള്ളിലുള്ള ഒരാഗ്രഹം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാൻ ശ്രമിക്കുന്നു. സന്ദേശത്തിലെ ആശയം മനസ്സിലാക്കിയ ശേഷം അതിന് മറുപടി അയക്കാൻ സ്വീകർത്താവ് പലപ്പോഴും ബാധ്യസ്ഥനാണെന്നും പറയുന്നുണ്ട്. ഇനി വിനിമയ പ്രക്രിയയുടെ വിവിധ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കണം. ഓരോ ആശയവിനിമയ രീതിയും മാനുഷിക അനുഭവത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നതാണ്. കൂടാതെ വികാരങ്ങളും ആശയങ്ങളും വിശ്വാസങ്ങളും വ്യത്യസ്തമായ രീതിയിൽ പ്രകടിപ്പിക്കാൻ അത് നമ്മെ സഹായിക്കുന്നുണ്ട്. ഈ ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും പരിണാമം ആശയവിനിമയത്തിൽ വലിയൊരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചു എന്ന് പറയാം. മനുഷ്യബന്ധങ്ങളുടെയും സാമൂഹിക ഘടകങ്ങളുടെയും ഒരാണിക്കല്ലായിട്ട് പലപ്പോഴും ആശയവിനിമയം വർത്തിക്കാറുണ്ട്. ഇനി പൊതുവായ ആശയവിനിമയ മാധ്യമങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. മുഖാമുഖമുള്ള സംഭാഷണം, അതുപോലെ അതുപോലെ തന്നെ ടെലിഫോൺ കോളുകൾ, രേഖകൾ, ഇമെയിലുകൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ തുടങ്ങിയവയൊക്കെയാണ് അവ. ഇനി ഇതിൽ തന്നെ വരുന്നതാണ് ഡീകോഡിങ്. എന്താണ് ഡീകോഡിങ് നമുക്ക് നോക്കാം. അയച്ച ആള് കൈമാറിയ സന്ദേശത്തെ സ്വീകർത്താവ് വ്യാഖ്യാനിക്കുകയും അർത്ഥമാക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് നമ്മൾ ഡീകോഡിങ് എന്ന് പറയുന്നത്. ഇനി സ്വീകർത്താവ് എന്ന് പറയുന്നത് ആരെയാണെന്ന് നോക്കാം. സന്ദേശം ഏത് വ്യക്തിയെയോ ഗ്രൂപ്പിനെയോ ഉദ്ദേശിച്ചാണോ അയക്കുന്നത് അവരാണ് സ്വീകർത്താവ്. ഇനി പ്രതികരണം നോക്കാം ആശയവിനിമയത്തിന്റെ. അയച്ച ആളുടെ സന്ദേശത്തിന് സ്വീകർത്താവ് നൽകുന്ന പ്രതികരണം പ്രധാനമാണ്. ആശയവിനിമയത്തിൽ പരസ്പര ധാരണയും വ്യക്തതയും ഉറപ്പാക്കാൻ ഈ പ്രതികരണം പലപ്പോഴും സഹായിക്കുന്നുണ്ട്.
ഇനി ആശയവിനിമയ വിനിമയത്തിൽ എന്തൊക്കെ തടസ്സങ്ങൾ നേരിടാൻ നമുക്ക് നോക്കാം. ആശയവിനിമയ പ്രക്രിയയെ തടസ്സപ്പെടുത്തുകയും സന്ദേശത്തിന്റെ വ്യക്തതയെയോ കൃത്യതയെയോ ബാധിക്കുന്ന ഏതെങ്കിലും ഇടപെടലിനെയാണ് നമ്മൾ വിനിമയ തടസ്സങ്ങൾ എന്ന് പറയുന്നത്. പലപ്പോഴും വിനിമയത്തിന് തടസ്സമായിട്ട് നിൽക്കുന്നത് ഭാഷ തന്നെയാണ്. ഇനി നമുക്ക് അടുത്തത് വരുന്നത് വാക്കാലുള്ള ആശയ വിനിമയം. വാക്കാലുള്ള ആശയവിനിമയത്തിൽ സന്ദേശങ്ങൾ കൈമാറാൻ സംസാരിക്കുന്നതോ എഴുതിയതോ ആയ വാക്കുകൾ ഉപയോഗിക്കുന്നു. ഏറ്റവും സാധാരണമായിട്ടുള്ള ഒരു ആശയവിനിമയ രീതി കൂടിയാണ് വാക്കാലുള്ള ആശയവിനിമയം. സാധാരണയായിട്ട് നമ്മൾ കാണുന്ന ഒരു രീതിയാണ് ഈ വാക്കാലുള്ള ആശയവിനിമയം. ഇനി അടുത്തത് വരുന്നത് വാഗതീത ആശയവിനിമയം. കാര്യങ്ങൾ പറയാതെ പറയുക എന്നൊക്കെ പറയുന്നിട്ടില്ലേ, അതിനെയാണ് നമ്മൾ വാഗതീത ആശയവിനിമയം എന്ന് പറയുന്നത്. ആംഗ്യങ്ങൾ, അതുപോലെ തന്നെ മുഖഭാവങ്ങൾ, ശരീരഭാഷ, ശബ്ദത്തിന്റെ ഉയർച്ച താഴ്ചകൾ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് വാഗതീത ആശയവിനിമയം. ഇപ്പൊ ഒരു വ്യക്തിയുടെ മുഖഭാവത്തിൽ തന്നെ അയാളെ മനസ്സിൽ ദേഷ്യമാണോ അല്ലെങ്കിൽ സങ്കടമാണോ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ അതുകൂടാതെ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ എന്താണെന്ന് നോക്കണം. വിവരങ്ങളും ആശയങ്ങളും അറിയിക്കാൻ ചിത്രങ്ങൾ, ഗ്രാഫിക്സ്, ചാർട്ടുകൾ എന്നിവ ഉപയോഗിക്കുന്നതാണ് വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ. ഈ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ നമ്മൾ പലപ്പോഴും ഉപയോഗപ്പെടുത്തുന്നത് സങ്കീർണമായ ആശയങ്ങൾ ലളിതമാക്കേണ്ടി വരുമ്പോഴും ഭാഷാപരമായ ബുദ്ധിമുട്ട് നമുക്ക് നേരിടേണ്ടി വരുമ്പോഴും ഒക്കെ ഈ രീതിയാണ് സാധാരണയായിട്ട് ഉപയോഗിക്കാറുള്ളതെന്ന് പറയുന്നുണ്ട്. ഇനി രേഖാമൂലമുള്ള ആശയവിനിമയം എന്താണെന്ന് നോക്കാം. രേഖാമൂലമുള്ള ആശയവിനിമയത്തിൽ വിവരങ്ങൾ കൈമാറുന്നതിന് ഇമെയിലുകൾ, കത്തുകൾ തുടങ്ങിയ ലിഖിത ചിഹ്നങ്ങളാണ് നമ്മൾ പലപ്പോഴും ഉപയോഗപ്പെടുത്താറുള്ളത്. ഇനി അടുത്ത് വരുന്നത് പരസ്പരമുള്ള ആശയവിനിമയം. സാമൂഹികവും സാംസ്കാരികവുമായ വ്യത്യസ്ത സന്ദർഭങ്ങൾ സന്ദർഭങ്ങളിൽ വ്യക്തികൾക്കിടയിൽ പരസ്പരമുള്ള ആശയവിനിമയം നടക്കാറുണ്ട്. ഇനി മറ്റ് വിനിമയ മാധ്യമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കണം. ആധുനിക സമ്പദ് വ്യവസ്ഥകൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന വിനിമയ മാധ്യമം കറൻസിയാണെന്ന് പറയുന്നുണ്ട്. ആധുനിക വിനിമയത്തിൽ വന്ന നൂതന മാർഗങ്ങൾ ലോകമെമ്പാടുമുള്ള മനുഷ്യന്റെ പരസ്പരം ബന്ധിപ്പിക്കാൻ തുടങ്ങി. ബാർട്ടർ സമ്പ്രദായത്തിൽ നിന്നും കറൻസിയിലേക്ക് എത്തിയ കാലഗണനയുടെ ദൈർഘ്യം വളരെ വലുതായിരുന്നു. അപ്പൊ നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ബാർട്ടർ സിസ്റ്റം എന്ന് പറയുന്നത്, ബാർട്ടർ സമ്പ്രദായം എന്താണെന്ന്. അപ്പൊ പുരാതന കാലത്തൊക്കെ സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറുന്ന രീതിയാണ് നമ്മൾ ബാർട്ടർ സിസ്റ്റം എന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ പണ്ട് കാലത്ത് ഗോതമ്പുള്ള ആള് ആ ഗോതമ്പ് കൊടുത്തിട്ട് അരിയുള്ള നെല്ലുള്ള ആളുടെ കയ്യിൽ നിന്ന് നെല്ല് വാങ്ങിക്കും. അങ്ങനെ നമ്മളെ കയ്യിൽ എന്താണോ സാധനം ഉള്ളത് ആ സാധനം വേറൊരാൾക്ക് കൊടുത്തിട്ട് അവരുടെ കയ്യിലുള്ള സാധനം നമ്മൾ വാങ്ങുകയാണ് ചെയ്തിരുന്നത്. അതിനെയാണ് നമ്മൾ ബാർട്ടർ സമ്പ്രദായം എന്ന് പറയുന്നത്.
ആ, പിന്നെ എന്നാൽ ചെക്ക്, ഡ്രാഫ്റ്റ്, മണി ഓർഡർ തുടങ്ങിയവയിൽ നിന്നും ഡിജിറ്റൽ കറൻസിയിലെത്തിയ ധനവിനിമയ സാധ്യതയ്ക്ക് കേവലം ദശകങ്ങളുടെ വ്യത്യാസം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ഡിജിറ്റൽ കറൻസി സാധാരണക്കാർക്ക് വരെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നത്ര ലളിതമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഇന്നെന്ന് പറഞ്ഞാല് ഇന്നിപ്പോ നമുക്ക് ബാർട്ടർ സമ്പ്രദായത്തിൽ നിന്നും ഒരു കറൻസിയിലേക്കൊക്കെ മാറി ഇപ്പോ പൈസ ഒന്നും കൊണ്ടുപോവാതെ തന്നെ നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ കടയിൽ പോയാൽ അവിടെ ഗൂഗിൾ പേ ഒക്കെ ഉണ്ടാവൂലേ, അപ്പൊ അങ്ങനെ കിട്ടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. പിന്നെ വിനിമയ മേഖലയും ബോധന പ്രക്രിയയും എന്നാണ് അടുത്തത് വരുന്നത്. ആശയവിനിമയ സംവിധാനങ്ങൾക്ക് ഉത്തരാധുനിക കാലത്ത് നിരവധി മാർഗങ്ങൾ തുറന്നു കിട്ടി. ആ വിദ്യാർത്ഥികളും യുവജനങ്ങളും വിവര സാങ്കേതിക വിദ്യയുടെ പാരമ്യത പാരമ്യതയിലേക്ക് കുടിയേറ്റം നടത്തി. ഇപ്പോ ആ എല്ലാവരും പറഞ്ഞാല് ഒരു ഇന്റർനെറ്റ് യുഗത്തിൽ ജീവിക്കുന്ന ഒരു കാലഘട്ടമായിട്ട് മാറിയിട്ടുണ്ട്. ഗുണദോഷ സമ്മിശ്രമായ വിനിമയ മാർഗങ്ങൾ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യാൻ പുതുതലമുറയെ സജ്ജരാക്കുന്ന ഒരു പാഠ്യ പദ്ധതിക്ക് രൂപം നൽകാൻ വിദ്യാഭ്യാസ വിദഗ്ധരും പണ്ഡിതന്മാരും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോ ഈ ഇന്റർനെറ്റിനൊക്കെ അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. അപ്പോ അതിന് ഗുണദോഷ സമ്മിശ്രമായ ഒരു ഘടകമായിട്ട് കാണണം. അതിന്റെ നല്ല വശങ്ങൾ നമ്മൾ എടുക്കുകയും ചീത്ത വശം തള്ളിക്കളയുകയും വേണം. അങ്ങനെ വേണം അതിനെ ഉപയോഗിക്കാൻ എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പോ ഇപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പണ്ടൊക്കെ കുട്ടികൾക്ക് ഒരു ഡിഗ്രി എടുക്കണമെങ്കിൽ പി ജി എടുക്കണമെങ്കിലൊക്കെ കോളേജിൽ പോയിട്ട് ക്ലാ ടീച്ചറുടെ മുന്നിലിരുന്ന് ക്ലാസ്സിലിരുന്ന് പഠിച്ചിട്ടൊക്കെ വേണമായിരുന്നു. ഇപ്പൊ അതൊന്നും വേണ്ട, നമുക്ക് ടീച്ചറെ കാണണമെന്നോ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഫോണിലൂടെയൊക്കെ ക്ലാസ് കേൾക്കാനും പരീക്ഷ കാര്യങ്ങൾ മനസ്സിലാക്കാനും പരീക്ഷ എഴുതാനൊക്കെ പറ്റുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വരെ നമ്മൾ മാറിയിട്ടുണ്ട്. പിന്നെ ആ ഇന്നത്തെ കാലഘട്ടത്തിൽ വിനിമയ മേഖലയ്ക്ക് ബോധന പ്രക്രിയയിലും ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ പാഠഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇന്നെടുത്ത പാഠഭാഗം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു പാഠഭാഗവുമായി വീണ്ടും കാണാം. നന്ദി.